ഹലോ എവരിവൺ, അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് നമ്മുടെ കുഞ്ചൻ ചേട്ടന്റെ വീട്ടിലാണ്. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, അങ്ങനെ പോകുന്നവനെ. ഞാൻ എന്റെ വീടെന്ന് പറഞ്ഞ ഒരു കൊച്ചു വീടാണ്.
ചേ
ഈ വീടിന്റെ പേര് the nest എന്നാണ്.
പക്ഷേ ഈ വീട് കണ്ട കൊച്ചു വീടല്ല, ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇത് അണ്ണാൽ കഴിയുന്ന തന്നാലായെന്ന് പറഞ്ഞ പോലെയാണ് ഇത്. ഞാൻ ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ കഴിവനുസരിച്ച് ഒരു ചെറിയ സാധനമായി അത് ഞാൻ ആ വീടിന്റെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളെവിടെ വെക്കണം എന്നുള്ളത് ആദ്യം നമ്മൾ തീരുമാനിക്കും. എന്നിട്ട് ഇവിടെ ഈ സാധനങ്ങൾ വാങ്ങിക്കുക.
ഞാൻ എന്തായാലും അവിടുത്തെ കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തായാലും ഭയങ്കര ഒരു വെറൈറ്റി ആണ് ഇവിടുത്തെ ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണിത്. ഇത് ബാക്ക് ബാക്ക് നിങ്ങൾ എവിടെ ഫ്രെയിം വെച്ചാലും അത് അടിപൊളിയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഇത് നോക്കൂ, ഇപ്പോൾ ബാക്ക് സൈഡൊക്കെ.
അത് Laurel Laurel and Hardy Laurel and Hardy രണ്ട് കോമഡിയന്മാർ.
ആ ഓക്കെ ഓക്കെ. ചേട്ടന് ഏറ്റവും കൂടുതൽ കോമഡി തന്നെയാണെന്നല്ലേ ഇഷ്ടം?
ആ, അങ്ങനെയൊക്കെ ജീവിക്കാൻ ഓരോ
ഏ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ മാത്രം ക്ലോക്ക് ഇല്ല, ബാക്കി മൂന്ന് സൈഡിലും ക്ലോക്ക് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ക്ലോക്ക്, എവിടെ ക്ലോക്ക്?
ക്ലോക്ക് മോനെ ഓരോ സ്ഥലത്ത് നിന്ന് ഓരോരുത്തർ ക്ലോ ക്ലോക്ക് കിട്ടുന്നതാണ്. അത് ഞാൻ കളയാറുമില്ല. ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഒരാൾ കൊണ്ടുവന്ന് തന്നു വീട് വെച്ചപ്പം.
ആ
അപ്പം അങ്ങനെ ഇതൊക്കെ ഇത് കളയേണ്ടത്, ഇത് കളയാൻ വളരെ സ്നേഹം കൊണ്ട് വരും തരുന്നത്. അപ്പം പിന്നെ അത് നമ്മുടെ വെക്കണം എന്നുള്ളതാണ്.
അതെ, ആ പറഞ്ഞോളൂ. ക്ലോക്ക് ദേ കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. അഞ്ച് മണിയായി.
ഇത് പഴയ ഒരു ആൻറ്റിക് ഫോൺ.
ആ ഈ ഫോണൊക്കെ പണ്ട് നമ്മൾ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അതേ ഒറിജിനലായിട്ട് ഇപ്പൊ കാണുന്നത്.
ആ ആ ആ ഇത് മഹാരാജ് കോളേജിൽ പഠിക്കുകയായിരുന്നു പുള്ളി പുള്ളി
ആ ആര് അതാരാണ് പഠിച്ചത്? ഞാൻ വലിയ കാര്യത്തിനോട് ക്യാമറ കൊണ്ട് വന്നത് ആരാണെന്ന് നോക്കാനായിട്ട്.
ഏ അതെ, അന്ന് നീ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ഹായ് മുണ്ട.
ഹായ് ഉണ്ടാ ഒരുപാട് ഐറ്റംസ് ഇട്ടാ. അതൊക്കെ എന്തായാലും എല്ലാം നല്ല വെറൈറ്റി ആയിട്ട് ഇത്.
നല്ല വെറൈറ്റി കാരണം സംതിങ് എവിടെയെങ്കിലും എവിടെയെങ്കിലും ഉള്ളതൊക്കെ തന്നെ അതിന്റെ ഗുണങ്ങ് പോകും.
പക്ഷെ എല്ലാം നല്ല. പിന്നെ ദേ നമുക്ക് വേറെ ഇപ്പുറത്തോട്ടൊന്ന്
ആ ആ അതെ, ഇദ്ദേഹം മുപ്പത്തെട്ട് വർഷമായി. അതിനൊരു കഥയെന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ആദ്യമായിട്ട് സിംഗപ്പൂർ പോയപ്പോൾ
Chivas
ആ ഈ ബോട്ടിൽ വൈറൽ കേട്ടോ.
ആ സിംഗപ്പൂർ പോയപ്പം
ഈ ബോട്ടിൽ viral in some reels.
അത് അദ്ദേഹത്തിന് ആരോ കൊടുത്ത് ഒരു ബോട്ടിൽ.
ആ.
പുള്ളി മദ്യപാനിയല്ലോ.
അതല്ല.
ആ അപ്പം അത് എനിക്ക് ഗുണം തന്ന്. ഞാനത് അദ്ദേഹത്തിന്റെ ഒരു ബഹുമാനം കൊണ്ട് മുപ്പത്തെട്ട് വർഷമായിട്ട് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. ഇത് കാണാൻ ഇല്ല, ഇത് ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് വരും. റോയൽ സല്യൂട്ട് ആണ് എന്റെ പേര്.
royal salute Chivas Chivas brothers. പിന്നെയും ഇവിടെ ഒരുപാട് ക്രിസ്റ്റൽ ഗ്ലാസ്സുകൾ.
അല്ല,
ഇവിടെ കണ്ടോ ഈ ഒരു ബോട്ടിൽ ജപ്പാൻ ജപ്പാൻ ജപ്പാനിൽ നിന്നുള്ളൊരു ബോട്ടിലാണ്.
ജപ്പാൻ ജപ്പാൻ.
പിന്നെ ദേ ഇവിടെ ഇവിടെയും വെറൈറ്റി ആയിട്ടുള്ള കുറേ ബോട്ടിൽസ് ഉണ്ട്.
അത് അദ്ദേഹം ബാറിലിരിക്കുകയാണ്.
ആ ഓക്കെ, ഒരു മിനി ബാറും സെറ്റ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കിരിക്കാൻ.
അല്ലേ? ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
ആ
ഇത് പഴയ കൊളോണിയൽ സ്റ്റൈലിൽ അച്ഛൻ എടുത്തത്. അച്ഛൻ ഈ കൊളോണിയൽ ഫോർട്ട് കൊച്ചിയിൽ വളർന്നുകൊണ്ട് ആ കൊളോണിയൽ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉം.
എന്ന് പറയുമ്പോൾ ആ ഒരു ഇംഗ്ലീഷ് ടച്ച് വേണം, ആ ആന്റീക്ക് വുഡ് വേണം. അത് അങ്ങനെ തന്നെ വരച്ച് ഓരോ കോർണർ ഇരുന്നിരുന്നിരുന്ന് വരച്ചു കൊടുത്ത് he specifically went like
ഉം. ആ
ഇതെൻ്റെ എൻ്റെ മൂത്ത മോളുടെ മക്കളാണ് ഇത് രണ്ട്. ഇപ്പോൾ വര വരപ്പിച്ചാണ്.
ആ
We do fun, we do hugs, we do second chances all the time. We do ha- happy, we do forgiveness all the time, we do really love.
നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവം.
അതാണല്ലോ ഫാമിലി
ആ ആ
ആ
ശരിക്കും.
അത് അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
ആ ഇതാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ.
അതെ.
അല്ല, അതാണ് ഫാമിലി ശരി.
ആ
ആ that's that's family. ഇത് പഴയ ഗണ്ണ്
ആ
അല്ല, അത് ഏറ്റവും കൂടുതൽ maybe
ഗണ്ണ് ഇത് ഒറിജിനൽ ഗണ്ണാണോ?
ഒറിജിനലാണെന്ന് പറയാം. ഇവിടെ മോനെ, ഇവിടെ ഒറിജിനലായിട്ടൊന്നുമില്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ്.
അടിപൊളി മിറർ.
ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചൊരു വാഹനം, വാഹനം എന്ന് പറയാനൊക്കെ ഇല്ല, ഒരു സൈക്കിളാണ്. കാരണം അന്ന് സിനിമ കിട്ടണമെങ്കിൽ എല്ലാ ഓഫീസിലും നമ്മൾ സ്ട്രെയിറ്റായിട്ട് പോകണം. അങ്ങനെ ഞാൻ ആദ്യം ഒരു സൈക്കിൾ വാങ്ങിച്ചു. അത് കളവും പോയി, അത് പോട്ടെ, അത് അത് വേറൊരു കഥ, കരച്ചിലൊക്കെ ഉണ്ട്.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഒരു മോപ്പറ്റ് വാങ്ങിച്ചു. കുറച്ച് പടങ്ങളൊക്കെ വരും. Moped T V S fifty വാങ്ങിച്ച് അതിൻ്റെ പെയിൻ്റൊക്കെ മാറ്റി അതിൻ്റെ പേര് രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കുഞ്ചഹ എന്നും പറഞ്ഞ് രണ്ട് രണ്ട് സ്റ്റവ് വലിയ സ്റ്റൈലൊക്കെ ആക്കിയത്.
ഉം.
ഇത് petrol pump sir Yamaha bike பார்த்துட்டு குஞ்சஹ பைக்கு பார்க்கவே இல்லை. நம்ம ஒரே ஒரு பைக்கு தான் உலகத்தில், அதுதான் குஞ்சஹா.
ചേട്ടനെ പോലെ തന്നെ വണ്ടി യുണീക്ക്.
ആ അത് ഇപ്പോഴും അത് അതൊക്കെ തന്നെ. അതാണ് എ ഓട്ടോയിൽ വന്നത് മോപ്പറ്റ്. അല്ല, എൻ്റെ ഓട്ടോ എന്നോട്ടോ ആക്കാം അല്ല കുഞ്ചൊന്നുമില്ല, അതൊക്കെ ആരോ കൊണ്ടുപോയി.
ആ ആ വണ്ടി തന്നെയായിരുന്നു. ഓക്കെ, ആ കുഞ്ചഹ ഇപ്പോഴും ഉണ്ടോ?
അപ്പോഴേ ഞാൻ പറയാം, ഓരോ ഓരോ മാറ്റങ്ങൾ നമ്മളിങ്ങനെ വരുമ്പോൾ, ഒരു നമ്മുടെ സാമ്പത്തിക ശേഷിയൊക്കെ വരുമ്പോൾ നമുക്ക് ഓരോരോ മാറ്റങ്ങൾ വരും. ഇപ്പം അതല്ല, വരുമ്പോൾ തന്നെ മറ്റേ വണ്ടി ഈ വണ്ടി ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർ ഭാഗ്യവന്മാരാണ് അല്ലേ?
അതെ, ആബ്സല്യൂട്ട്ലി.
നമ്മളൊരു അഞ്ച് അയ്യായിരം രൂപ ഇടയിൽ വാങ്ങിച്ചപ്പോൾ നമ്മുടെ കണ്ണിൽ വെള്ളം നിന്നു. കാരണം അയ്യായിരം രൂപ കിട്ടുന്ന പാട് അമ്പതിനായിരം അമ്പത് പ്രാവശ്യം നടന്നാലേ നമുക്ക് അയ്യായിരം രൂപ കൈ കിട്ടുള്ളൂ.
ഇത് കഴിഞ്ഞപ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് ഫോട്ടോഷൂട്ട് എടുക്കണം. ഒരു വീട്ടിലൊന്നും ഇങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
എൻ്റെ വാടക ഒരു ബില്ല് പുറകെ വരും. നമ്മളെ നമ്മളെ ബില്ല് പുറകെ വരും.
ബില്ലെന്തായാലും കൊടുക്കണം കേട്ടോ.
ആ
അയ്യോ, നിങ്ങൾ കേട്ടോ, എനിക്ക് കുഞ്ചൻ ചേട്ടൻ ബില്ല് തരും ഇതിന് ശേഷം. ഇപ്പൊ മിണ്ടാതിരിക്കണ്ട, ലാസ്റ്റ് ഇറങ്ങാൻ നേരത്തൊരു ബില്ല് തരും.
ആ.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye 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 ചേട്ടാ ചേട്ടാ ബൈ ബൈ.